അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, ഇന്നത്തെ ടിപ്സുകളെല്ലാം തന്നെ നമ്മൾ കർപ്പൂരം കൊണ്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിലൊന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമുക്ക് സാധാരണ ജലദോഷവും ചുമയും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നാം എല്ലാവരും ഉപയോഗിക്കുന്ന വേപ്പറബ് ബാമുകൾ, വേദനാസംഹാരി ഓയിൻമെന്റുകൾ എന്നിവയിലെല്ലാം തന്നെ ഒരു പ്രധാന ചേരുവയായിട്ടാണ് കർപ്പൂരം ഉപയോഗിച്ചു വരുന്നത്. ഇതിന്റെ പോഷക ഗുണമുള്ള എണ്ണയ്ക്ക് വേദനകൾ കുറയ്ക്കുന്നതിനും ചർമ്മത്തിലെ ചൊറിച്ചിൽ തടയുന്നതിനുമെല്ലാം പ്രത്യേകമായിട്ടൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ചർമ്മത്തിലും മുടിയിലുമെല്ലാം കർപ്പൂരം ഉപയോഗിച്ചു വരുന്നു. ഒരു സ്പൂൺ ചെറിയ ചൂടുള്ള വെളിച്ചെണ്ണ നമ്മൾ കർപ്പൂരം പൊടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മൾ നമ്മുടെ വേദനയുള്ള ഭാഗത്ത് ഇതൊന്ന് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വേദനയ്ക്ക് ശമനമുണ്ടാവുന്നതാണ്. അപ്പോൾ ദാ ഇവിടെ ഒരു ചെറിയ ബൗളിലേക്ക് കർപ്പൂരം ഒരു പീസ് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ചൂടുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളിനി വേദനയുള്ള ഭാഗത്തേക്ക് പുരട്ടി കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു അര ഗ്ലാസോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത് വിനീഗർ ആണ്. വിനീഗർ ദാ ഈ ഒരളവിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു പീസ് കർപ്പൂരവും കൂടി ഇതുപോലെ ഒന്ന് നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോഴേക്കും തന്നെ ഇത് പൊടിഞ്ഞു വന്നോളും. എന്നതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ദാ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ട് ദാ ഒരു ഓയിലിൻ്റെ ബോട്ടിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പല സ്ഥലങ്ങളിലായിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കിച്ചൺ ടോപ്പ്, അതുപോലെ തന്നെ നമ്മുടെ ടേബിളിൻ്റെ പുറം, അവിടെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഒരു നല്ല മണമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സെറ്റിയുടെ ഇടഭാഗങ്ങളിലും കർട്ടൻ്റെ ആ ഒരു ജനലിൻ്റെ ആ ഒരു സൈഡിലൊക്കെ നമുക്കിത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അവിടേക്കാണ് കൂടുതൽ പല്ലികളൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം അവ അവിടെ നിന്നും ഓടിപ്പോകുന്നതാണ്.
നമ്മളിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു, ഒരു പീസ് കർപ്പൂരം നമ്മളിതിലേക്ക് പൊടിച്ചിടുവാണ് ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ലോഷൻ, നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ലോഷൻ, ബോഡി ലോഷൻ ഇതിലോട്ടൊരല്പം ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു അളവിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പൊ എൻ്റെ കയ്യിൽ ഈ ഒരു ലോഷനാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പൊ ഞാൻ അതിൽ നിന്ന് ഒരല്പം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മൂന്ന് തുള്ളി മാത്രമേ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മടക്കിയെടുക്കാം. ഇപ്പൊ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ഇത് നന്നായിട്ട് മടക്കിയെടുത്ത് ചെറിയൊരു റബ്ബർ ബാൻഡും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമ്മുടെ അലമാരകളിൽ നമ്മൾ തുണിയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കിത് വച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ അലമാരകളിൽ തുണിയുടെ ഇടകളിൽ കയറുന്ന പാറ്റകളൊന്നും അതിനകത്തേക്ക് വരത്തില്ല. കൂടാതെ തന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ നല്ല ഒരു മണമായിരിക്കും കിട്ടുക. അപ്പൊ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും ടിഷ്യൂ പേപ്പറിൽ തന്നെയാണ് ചെയ്യുന്നത്. ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പൗഡറാണ്. നമ്മുടെ കയ്യിൽ ഏത് പൗഡറാണോ ഉള്ളത് അതിൽ നിന്നും കുറച്ച് ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ശേഷം നമുക്ക് ഇതിനെ ഒന്ന് മടക്കിയെടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് മടക്കിയെടുക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് മടക്കിയെടുത്തതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്കൊരു സൂചി ഉപയോഗിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്തതിൽ നമ്മൾ ഹോൾസ് ഇട്ടിട്ടില്ല, കാരണം അത് ഒരു ലോഷനാണ്. അപ്പൊ തന്നെ ആ ഒരു ടിഷ്യൂ പേപ്പറിൽ ചെറിയൊരു നനവൊക്കെ വന്നിട്ടുണ്ട്, ആ മണം പുറത്തേക്ക് വരുന്നതാണ്. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിൽ നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. എന്നാലേ ഇതിനുള്ളിലെ മണം നമുക്ക് പുറത്തേക്ക് എത്തുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി നമ്മൾ ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ദാ ഒരു അല്പം സോഡാപ്പൊടി ദാ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഷൂനൊക്കെ ഒരു ബാഡ് സ്മെല്ലാണല്ലേ. അപ്പോൾ ആ ബാഡ് സ്മെല്ല് കുഞ്ഞുങ്ങളുടേതൊന്നുമല്ല, വലിയവരുടെ ഷൂനായാലും ഈ പ്രശ്നം തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ അതിലേക്ക് സോഡാപ്പൊടിയും ഇതുപോലൊരു പീസ് കർപ്പൂരവും കൂടി പൊടിച്ച് യോജിപ്പിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. നന്നായിട്ട് തന്നെ മടക്കിയെടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്തതുപോലെ ഒരു പിന്നോ സൂചിയോ കൊണ്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ച ടിപ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ അതാത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി വച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സോഡാപ്പൊടിയും കർപ്പൂരവും കൂടി പൊടിച്ച് എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഷൂവിൻ്റെ ഉള്ളിലേക്ക് വച്ചു കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ കൂട്ടുകാരെ, ഇപ്പൊ ചൂട് സമയമായതുകൊണ്ട് തന്നെ പാമ്പുകളും അങ്ങനത്തെ ഇഴജന്തുക്കളൊക്കെ നമ്മുടെ ഷൂവിന്റെ ഉള്ളിലേക്കൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയുടെ ശല്യവും നമുക്ക് ഇതിൽ നിന്നും ഒഴിവാക്കാവുന്നതാണ്. ഈ ഒരു സ്മെല്ല് കാരണം അവയൊന്നും ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിരിക്കില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. കൂടാതെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലോഷനും അതുപോലെ തന്നെ കർപ്പൂരവും കൂടെ പൊടിച്ച് മിക്സ് ചെയ്ത് പൊതിഞ്ഞെടുത്തതാണ്, കവർ ചെയ്തെടുത്തതാണ്. അത് നമ്മൾ അലമാരയ്ക്കുള്ളിൽ ദാ ഇതുപോലെ തുണികളുടെ ഇടയിലായിട്ട് വെച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കർപ്പൂരവും പൗഡറും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് മടക്കിയെടുത്തതാണ്. അത് നമ്മുടെ പില്ലോന്റെ അടിയിലോ അല്ലെങ്കിൽ ബെഡിന്റെ അടിയിലോ ഒക്കെ വെച്ചു കൊടുക്കാവുന്നതാണ്. പാറ്റശല്യവും നമ്മൾ രാത്രി സമയങ്ങളിൽ നമ്മുടെ തലയിലൊക്കെ ഒരുപാട് എണ്ണകളൊക്കെ ഉണ്ടെങ്കിൽ ഈ പാറ്റകളൊക്കെ രാത്രി വരാറുണ്ട് നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോഴേക്ക്. അപ്പൊ അവയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ മൂട്ടയുടെ ശല്യം ഉണ്ടാവും അല്ലേ? അപ്പൊ ആ മൂട്ടയുടെ ശല്യം ഒഴിവാക്കാനും നമുക്ക് ഈ ഒരു ടിപ്പ് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി കർപ്പൂരം കൊണ്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഒരു ഗ്ലാസ്സിലേക്ക് ദാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കർപ്പൂരവും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രാത്രി സമയത്ത് നമ്മുടെ കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ നന്നായിട്ട് കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെള്ളം അതിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പൊ രാവിലെ എണീക്കുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ കിച്ചന്റെ ആ ഒരു സിങ്കിന്റെ അടിയിൽ നിന്ന് പാറ്റ, പല്ലി അങ്ങനത്തെ പ്രാണികളൊക്കെ നമ്മുടെ കിച്ചണിലേക്ക് കയറി വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ ഈ വെള്ളം സിങ്കിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ സ്പ്രേ ദാ ഇത് ടേബിളിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തന്നെ തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.